നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ UEFA Nations League ഇൽ കിരീടം ചൂടിയത് Portugal ആണല്ലോ. ആ ചാമ്പ്യൻ ടീമിലെ ഓരോ താരങ്ങൾക്കും Cristiano Ronaldo യുടെ വക സമ്മാനം. അദ്ദേഹം ജേക്കബ് ആൻഡ് കമ്പനിയുടെ വളരെ പ്രശസ്തമായ ഒരു വാച്ചിൻ്റെ സ്പെഷ്യൽ എഡീഷൻ തൻ്റെ സഹതാരങ്ങൾക്ക് സമ്മാനിച്ചതായിട്ട് പോർച്ചുഗീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വളരെ മനോഹരമായ രൂപത്തിൽ Portugal ഇൻ്റെ കളറുകളൊക്കെ ആ ഒരു ഡയലിൽ വരുന്ന രൂപത്തിലാണ്. അതിൽ നാഷൻസ് ലീഗിൻ്റെ ട്രോഫിയുണ്ട്, പോർച്ചുഗീസ് ഫുട്ബോൾ അസോസിയേഷൻ്റെ ആ ഒരു ലോഗോ അത് കൊടുത്തിട്ടുണ്ട്, 2025 ചാമ്പ്യൻസ് എന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ Portugal ഇൻ്റെ നിറമുള്ള Portugal ഇൻ്റെ കളറും ലോഗോയും നേഷൻസ് ലീഗിൻ്റെ ചിത്രവും ചാമ്പ്യൻസ് എന്നുള്ള പേരുമൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ളൊരു ഡയലുമായിട്ടാണ് മനോഹരമായൊരു സമ്മാനം അദ്ദേഹം തൻ്റെ സഹതാരങ്ങൾക്കൊക്കെ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ആ ടീമിൽ നേഷൻസ് ലീഗ് ജയിച്ച ടീമിൽ ഡിയേഗോ ജോട്ടയുണ്ടായിരുന്നു. നേഷൻസ് ലീഗും കൂടി നേടിയതിന് ശേഷമാണ് ജോട്ടയുടെ അപ്രതീക്ഷിതമായ വിടവാങ്ങലുണ്ടായത്. അപ്പം ഈ ഒരു സമ്മാനം കൊടുക്കുന്ന ഘട്ടത്തിൽ Cristiano ജോട്ടയെ മറന്നില്ല. അദ്ദേഹം വാച്ചിൽ സ്പെഷ്യലി ജോട്ടയുടെ പേര് അതിൽ ആലേഖനം ചെയ്ത്, അദ്ദേഹത്തിൻ്റെ ജേഴ്സി നമ്പർ ആലേഖനം ചെയ്ത് വാച്ച് ഉണ്ടാക്കിയിട്ട് അത് ജോട്ടയുടെ ഫാമിലിക്ക് അയച്ചു കൊടുത്തു എന്നാണ് പോർച്ചുഗീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് പോർച്ചുഗീസ് ജേർണലിസ്റ്റ് ന്യൂനോ ലെസിൻ്റെ റിപ്പോർട്ടിലേക്കൊന്ന് പോകാം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: Cristiano Ronaldo gifted watch to every player of the Portugal national team who participated in the 2025 UEFA Nations League. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സിന് ഈ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൻ്റെ സമയത്ത്, അതായത് വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് മാച്ചിൻ്റെ സമയത്താണ് അദ്ദേഹം ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ he did not forget Diogo Jota and requested a watch engraved with Diogo Jota's name and number which is sent to the player's family എന്നുകൂടി റിപ്പോർട്ട് പറയുന്നു. ഏതായാലും CR7 ജോട്ടയെ മറന്നില്ല, ചാമ്പ്യന്മാർക്ക് അദ്ദേഹം ഇതാ പ്രത്യേകമായ സമ്മാനവും കൊടുത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.